കൈക്കുഞ്ഞുമായി റോഡിലേക്ക് ഇറങ്ങിയ പെൺകുട്ടിക്ക് നേരെ തെരുവുനായുടെ ആക്രമണം. കയ്യിലുണ്ടായിരുന്ന കുട വീശി പെൺകുട്ടി നായയെ ഓടിച്ച് രക്ഷപ്പെട്ടു. കണ്ണൂരാണ് സംഭവം. നാറാത്ത് സ്വദേശി അഷ്റഫിന്റെ മകൾക്ക് നേരെയാണ് തെരുവുനായ പാഞ്ഞെടുത്തത്. പെൺകുട്ടി കൈക്കുഞ്ഞുമായി കുടയും പിടിച്ച് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. മതിൽക്കെട്ട് കഴിഞ്ഞ് മുന്നോട്ട് പോകവെയാണ് തെരുവുനായ് കടിക്കാനായി ഓടിയെടുത്തത്. നിലവിളിച്ച് കൈക്കുഞ്ഞുമായി ഓടി വീട്ടിലേക്ക് കയറുന്നതിനിടയിൽ കുട വീശിയതുകൊണ്ട് നായ് തിരിഞ്ഞോടി. സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ നായുടെ കടിയിൽ നിന്ന് രക്ഷപ്പെട്ടു. MALAYALAM TELEVISION, Kannur.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.